ശിവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി കാസർഗോഡ് ഗുഡ്ഡെ ശ്രീ മഹാലിംഗേശ്വര ക്ഷേത്രത്തിൽ 65-ാമത് ഭജന മഹോത്സവം സംഘടിപ്പിച്ചു. നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുത്തു.
Dream Flower IVF Centre. ലോകോത്തര നിലവാരമുള്ള സാങ്കേതിക വിദ്യയിലൂടെ വിദഗ്ധമായ വന്ധ്യതാ ചികിത്സ നൽകിക്കൊണ്ട് കേരളത്തിലെ ഒരു മികച്ച IVF centre ആയിരിക്കുകയാണ് Dream Flower IVF Centre, Bank Road, Kasaragod. Phone 9995064067.
Shivaratri ആഘോഷത്തിന്റെ ഭാഗമായി കാസർഗോഡ് ഗുഡ്ഡെ ശ്രീ മഹാലിംഗേശ്വര ക്ഷേത്രത്തിൽ 65-ാമത് ഭജനാ മഹോത്സവം ഭക്തിയുടെ നിറവിൽ നടന്നു.
ರುದ್ರಾಯ ಮಹಾರುದ್ರಾಯ ಕಾಲರುದ್ರಾಯ ಕಲ್ಪಾಂತರುದ್ರಾಯ ವೀರರುದ್ರಾಯ ರುದ್ರರುದ್ರಾಯ ಘೋರರುದ್ರಾಯ ಅಘೋರರುದ್ರಾಯ ಮಾರ್ತಾಂಡರುದ್ರಾಯ ಕಂಠರುದ್ರಾಯ ಬ್ರಹ್ಮಾಂಡರುದ್ರಾಯ ಚಂಡರುದ್ರಾಯ ಪ್ರಚಂಡರುದ್ರಾಯ ಕಂಠರುದ್ರಾಯ ಶೂಲರುದ್ರಾಯ ವೀರರುದ್ರಾಯ ಭವರುದ್ರಾಯ ಭೀಮರುದ್ರಾಯ ಅತಳರುದ್ರಾಯ ವಿತಳರುದ್ರಾಯ ಸುತಳರುದ್ರಾಯ ಮಹಾತಳರುದ್ರಾಯ ರಸಾತಳರುದ್ರಾಯ ತಲಾತಳರುದ್ರಾಯ ಪಾತಾಳರುದ್ರಾಯ ನಮೋ ನಮಃ. ನೀನು ನಗಬೋದ, ನಾನಾಗಿ ಅಳಬೋದ? ಹೇ ಶಿವ, ಜೀವವ ಕಾಡುತ್ತೀಯಾಕೋ ಶಿವ, ಮನಸ್ಸು ಒಡೆದಾವ. ಶಿವ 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 ಶಿವನೇ, ಹರ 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 ಹರನೇ. ಶಿವ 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 ಶಿವನೇ, ಹರ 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 ಹರನೇ. ಮುಳ್ಳು ಒಂದೇ ಗಿಡಕ ಹೆಂಗಾರ ಜೋಡಿಸಿಟ್ಟಿ, ಭೇದ ನಮಗಿಲ್ಲೋ, ನಿನ್ನಾಟ ಸರಿಯಿಲ್ಲೋ.
രാവിലെ ക്ഷേത്രത്തിൽ ഗണപതി ഹോമം, ദീപപ്രതിഷ്ഠാ ചടങ്ങുകളോടെയായിരുന്നു ഉത്സവത്തിന് തുടക്കം. തുടർന്ന് വിവിധ ഭജന സംഘത്തിന്റെ നേതൃത്വത്തിൽ ഭജന സംഘടിപ്പിച്ചു. ഇതോടൊപ്പം ഗുഡ്ഡെ ശ്രീ മഹാലിംഗേശ്വര സനാതന ധർമ്മ പാഠശാല കുട്ടികളുടെ നൃത്തഭജന നടന്നു. ക്ഷേത്രത്തിൽ നാഗത്തമ്പിലം, മഹാപൂജ, തുലാഭാരം, ദീപാരാധന, പ്രസാദ വിതരണം എന്നീ ചടങ്ങുകളും നടന്നു. രാത്രി കേളുഗുഡ്ഡെ അയ്യപ്പ ഭജനാ മന്ദിരം, അടുക്കത്ത് ബയൽ ശ്രീ സുബ്രഹ്മണ്യ ഭജനാ മന്ദിരം എന്നിവിടങ്ങളിൽ നിന്ന് കാഴ്ച സമർപ്പണം, മഹാപൂജ എന്നിവ നടന്നു. ചടങ്ങുകളിൽ സംബന്ധിക്കുവാനായി നാടിന്റെ നാനാദിക്കിൽ നിന്നുമായി നിരവധി ഭക്തരാണ് എത്തിയത്. News bureau, Kasaragod.